കോൺഗ്രസിൽ പുതിയ പോര്. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ K P C C അധ്യക്ഷ സ്ഥാനത്തേക്ക് K Sudhakaran മടങ്ങിയെത്തിയതിന് പിന്നാലെ കോൺഗ്രസിൽ പുതിയ വിവാദം. ഇന്ദിരാഭവനിലെ സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങിൽ MM Hassan പങ്കെടുത്തില്ല. ഹസന്റെ സാന്നിധ്യം ആവശ്യമായിരുന്നുവെന്നും ചുമതല കൈമാറാൻ വൈകിയത് പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യുമെന്നും K Sudhakaran തുറന്നടിച്ചു.
മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയെ വീട്ടിലെത്തി കണ്ട ശേഷമാണ് K Sudhakaran ഇന്ദിരാഭവനിലെത്തിയത്. K P C C ആസ്ഥാനത്ത് പ്രവർത്തകരുടെ ആവേശമായ വരവേൽപ്പ്. ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ ആക്ടിംഗ് പ്രസിഡന്റ് MM Hassan ന്റെ അസാന്നിധ്യത്തിലെ അതൃപ്തി പരസ്യമാക്കിക്കൊണ്ടായിരുന്നു തുടക്കം. ഹസൻ പ്രസിഡന്റായിരിക്കെ എടുത്ത തീരുമാനങ്ങളിൽ കൂടിയാലോചന നടത്തിയിട്ടില്ലെന്നും സുധാകരൻ തുറന്നടിച്ചു.
ഹസന്റെ ഒരു സാന്നിധ്യം ആവശ്യമില്ല എന്ന് പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാകും. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് ആവശ്യമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. കൂടിയാലോചന നടന്നില്ല. ആ കൂടിയാലോചന നടത്താത്തത് പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നമ്മൾ തീരുമാനമെടുക്കും.
മടങ്ങിവരവ് തടയാൻ പാർട്ടിക്കുള്ളിൽ ശ്രമങ്ങൾ നടന്നിരുന്നുവെന്ന ചോദ്യത്തിന് തന്നെ അങ്ങനെയൊന്നും പറഞ്ഞുവിടാൻ പറ്റില്ലെന്ന് ഒളിയമ്പ്. ഹൈക്കമാൻഡ് മറിച്ചൊരു തീരുമാനമെടുത്തില്ലെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിലും പാർട്ടിയെ നയിക്കുമെന്നും സുധാകരൻ. പാർട്ടിയിൽ നേതൃമാറ്റം വേണമെന്ന ഒരു വിഭാഗത്തിന്റെ മുറവിളിക്കിടെയാണ് സുധാകരന്റെ തിരിച്ചുവരവ്. ഹസനെടുത്ത തീരുമാനങ്ങൾ റദ്ദാക്കി മുന്നോട്ട് പോയാൽ പാർട്ടിയിൽ അതെങ്ങനെ പ്രതിഫലിക്കുമെന്നതും നിർണായകമാകും. Twenty four Thiruvananthapuram.